അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ അൽഫായിസീന ബിറില്ലാ അമ്മാ ബഅദ്. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും മഹത്വങ്ങൾ. അല്ലദാന വൽ ഇഖാമത്ത്, Bangum iqamathum. ഫദ്ലുൽ അദാനി വൽ ഇഖാമ, ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ശ്രേഷ്ഠത, അതാണ് ഇപ്പൊ ആദ്യം പറയുന്നത്. നിയമങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് പറയും. അപ്പോ ബാങ്ക് കൊടുക്കാനും ഇഖാമത്ത് കൊടുക്കാനുള്ള ഒരു താല്പര്യവും പ്രചോദനവും നമുക്ക് വേണ്ടേ? ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ഫുസ്സില സൂറത്തിന്റെ മുപ്പത്തിമൂന്നാമത്തെ ആയത്താണ്. വമൻ അഹ്സനു ഖൗലൻ, വമൻ ആരാണ്, അഹ്സനു ഖൗലൻ ഏറ്റവും നല്ല വാക്ക് പറയുന്നവൻ, മിമ്മൻ ദആ ഇലല്ലാഹ് അള്ളാഹുവിലേക്ക് വിളിക്കുന്നവനേക്കാൾ നല്ല വാക്ക് പറയുന്നവനാരാണ്, വാമില സാലിഹ എന്നിട്ടവൻ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തു, വഖാല എന്നിട്ടവൻ പറയുന്നു, ഇന്നനീ മിനൽ മുസ്ലിമീൻ ഞാൻ മുസ്ലിമീങ്ങളിൽപ്പെട്ടവനാണ്, ഞാൻ മുസ്ലിമാണ്, ഞാൻ മുസ്ലിമിന്റെ ചിട്ടയിൽ ജീവിക്കുന്നവനാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനും അങ്ങനെ ജീവിക്കാനും കഴിയുന്നവൻ, അവനേക്കാൾ നല്ല വാക്ക് പറയുന്നവൻ ആരാണ് എന്നുള്ള ചോദിക്കുന്നു. അപ്പൊ അവിടെ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് വിളിക്കുന്നവൻ എന്ന് പറഞ്ഞല്ലോ. അള്ളാഹുവിലേക്ക് വിളിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ നിസ്കരിക്കാൻ വേണ്ടി ആളുകളെ പള്ളിയിലേക്ക് ക്ഷണിക്കുന്ന ആള്, ബാങ്ക് കൊടുക്കുന്ന ആൾ, അവനാണല്ലോ അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ വിളിക്കുന്നത് അഞ്ചു നേരം. അപ്പൊ അവനും ഈ ഗണത്തിൽ ഈ ആയത്തിന്റെ പരിധിയിൽപ്പെട്ടവനാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യസ്മഉ മദാ സൗത്തിൽ മുഅദ്ദിനി, ലാ യസ്മഉ കേൾക്കുന്നതല്ല, ലാ യസ്മഉ മദാ സൗത്തിൽ മുഅദ്ദിനി ബാങ്ക് വിളിക്കുന്നവന്റെ ശബ്ദം കേൾക്കുന്നതല്ല, ജിന്നുൻ ജിന്നുകൾ കേൾക്കുന്നതല്ല, വലാ ഇൻസുൻ മനുഷ്യനും കേൾക്കുന്നതല്ല, വലാ ഷൈഉൻ ഒരു വസ്തുവും കേൾക്കുന്നതല്ല. കേട്ടാലില്ലാ ശഹീദ ലഹു അവന് വേണ്ടി സാക്ഷിയായിട്ടല്ലാതെ, യൗമുൽ ഖിയാമ ഖിയാമത്ത് നാളിൽ ബാങ്കിന്റെ ശബ്ദം കേൾക്കുന്ന മനുഷ്യരും ജിന്നുകളും മുഴുവൻ സസ്യലതാദികളും പറവകളും മൃഗങ്ങളുമെല്ലാം ഖിയാമത്ത് നാളിൽ അവന് വേണ്ടി സാക്ഷിയാണ്. റബ്ബെ, നിന്റെ വീട്ടിലേക്ക് നിന്റെ വഴിയിലേക്ക് ഇവൻ ക്ഷണിച്ചവനാണ് എന്നല്ലാഹു ഇവനോട് സാക്ഷി പറയും.
അതിന് വലിയ ഭാഗ്യമല്ലേ. വഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ അസ്സനാ, ഒരാളെ വാങ്ങി വിളിച്ചു, സബ്അ സിനീൻ, ഏഴ് വർഷം, മുഹ്തസിബൻ, അള്ളാഹുവിന്റെ കൂലി ആഗ്രഹിച്ചുകൊണ്ട്, പ്രതിഫലം നാട്ടിന്റെ ശമ്പളം ആഗ്രഹിച്ചിട്ടല്ല, അള്ളാഹുവിന്റെ കൂലി ആഗ്രഹിച്ചുകൊണ്ട് വാങ്ക് ഏഴ് വർഷം വിളിച്ചാൽ കുതിബലഹു, അവന് എഴുതപ്പെട്ടു, തയ്യാറാക്കി രേഖപ്പെടുത്തപ്പെട്ടു, ബറാത്ത് മിനന്നാർ, നരകമോചനം, അവൻ നരകത്തിൽ കടക്കൂല. അള്ളാഹു തആല നമുക്ക് വാങ്ങി കൊടുക്കാനും വാങ്ങിനെ വേണ്ടതുപോലെ ബഹുമാനിക്കാനും അതുമൂലം അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലം വാരി കൂട്ടാനും സർവശക്തനായ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.